മലബാർ ദേവസ്വം എംപ്ലോയീസ് യൂണിയൻ CITU A വേണുഗോപാൽ അനുസ്മരണവും അവകാശ സമരവും സംഘടിപ്പിച്ചു. തിരുനാവായയിൽ വെച്ചായിരുന്നു പരിപാടി.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായിരുന്ന എ വേണുഗോപാൽ അനുസ്മരണവും അവകാശ സമരവുമാണ് സംഘടിപ്പിച്ചത്. CITU സംസ്ഥാന ഉപാധ്യക്ഷൻ വി ശശികുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എന്നാൽ തികച്ചും വ്യത്യസ്തമായൊരു മേഖലയിൽ പ്രവർത്തിക്കുന്ന ക്ഷേത്ര ജീവനക്കാരെ സംഘടിപ്പിക്കുന്നതിലും അദ്ദേഹത്തിന് വിജയിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഈ ട്രേഡ് യൂണിയൻ പ്രവർത്തനത്തിലുണ്ടായിരുന്ന ഒരു സമാനതകളില്ലാത്തൊരു കഴിവായിരുന്നു എന്നാണ് എൻ്റെ ഒരു. അപ്പോ പിന്നീട് അദ്ദേഹം പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയുടെ വൈസ് ചെയർമാനായിട്ടൊക്കെ പ്രവർത്തിച്ചു. അങ്ങനെ നിറഞ്ഞു നിന്ന് പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഞങ്ങളെ കുടുംബത്തിൽ 10 സഹോദരന്മാരാണ്. അതിൽ ഓരോരുത്തർക്കും സമമായി അവരുടെ കുടുംബത്തിൽ നിന്ന് ഓരോരുത്തരുണ്ടായി. അങ്ങനെ എൻ്റെ മൂത്ത ജ്യേഷ്ഠ സഹോദരന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായതുകൊണ്ട് ഒരു ജ്യേഷ്ഠ സഹോദരനായിട്ട് തന്നെയാണ് വേണുവേട്ടനെ ഞാൻ സഖാവും സഹോദരനുമായിട്ടാണ് കണക്കാക്കിയിരുന്നത്. ആ സഖാവിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഒരു ട്രേഡ് യൂണിയൻ സമരത്തിന് തുടക്കം കുറിക്കാനുള്ള ഒരു സമർപ്പണമായി ആ ഓർമ്മ ദിനത്തെ ഇവിടെ മനസ്സിൽ അതിന്റെ ഓർമ്മകൾ അയവിറക്കിക്കൊണ്ട് ഈ സമരം ഔപചാരികമായി ഞാൻ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്.
വി കെ രാജീവ് അധ്യക്ഷനായി. യൂണിയൻ ജില്ലാ സെക്രട്ടറി കെ പരമേശ്വരൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. Thazhathara Muhammad, M Sudha, Dineshan, P Vijayan, P Sasikumar, K Ramakrishnan, Krishnadas, Krishnan Namboothiri, K Narayanan എന്നിവർ സംസാരിച്ചു. പി പി സത്യനാരായണൻ സ്വാഗതവും എം നാരായണൻ നന്ദിയും പറഞ്ഞു. News bureau, Malappuram.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.